Good morning. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. ഈ വർഷം വിഷു ആഘോഷം ഇല്ല ഞങ്ങൾക്ക്. ചേട്ടൻ മരിച്ചിട്ട്, വല്യച്ഛൻ്റെ മോൻ മരിച്ചിട്ട് 1 ഇയർ ആവുന്നേ ഉള്ളൂ. സോ ഇങ്ങനെ പോട്ടെ. വേറെ എന്തോ ഒരു പക്ഷേ വീഡിയോയുടെ ഇടയിൽ നല്ല പടക്കം പൊട്ടുന്ന സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. വിഷു ആണല്ലോ, അതങ്ങനെയാണ്, സ്വാഭാവികമാണ്. പിന്നെ മാക്സിമം സൗണ്ട് വരാതിരിക്കാനായിട്ട് വാതിലും ജനവാതിലും ഒക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചുട്ട് പുഴുത്തിരിക്കുകയാണ്. അപ്പോൾ വേറെ എന്താ, നമുക്ക് ആ ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന വലിയ നാഴികക്കല്ല് ഈ ഒരു വർഷം തന്നെ എത്തണം. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. വേറെ എന്താ, വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ സൺഡേ ടെക് ടൈമിന്റെ 73-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐക്യുവിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന iQOO Z10, അതിൻ്റെ ഒപ്പം തന്നെ iQOO Z10X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ വെള്ളിയാഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ Z10-നെ കുറിച്ച് പറയുന്നതിന് മുന്നേ Z10X എന്ന് പറയുന്ന ഫോണിനെ കുറിച്ച് ആദ്യം പറയാം. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് വിവോയുടെ സൈഡിൽ നിന്ന് ഓൾറെഡി ലോഞ്ച് ചെയ്ത T4X എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു റീബ്രാൻഡഡ് ആണ്. നമുക്കിവിടെ ഡിസൈനോ സ്പെക്കിലോ ഒരു വ്യത്യാസവും ഇല്ല. ആ ഒരു ഫോൺ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് ഇതും ഇരിക്കുന്നത്. ജസ്റ്റ് വിവോയുടെ ബ്രാൻഡിങ് മാറ്റിയിട്ട് ഇവിടെ iQOO എന്നുള്ള ബ്രാൻഡിങ് വെച്ചു എന്ന് മാത്രം. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,500 രൂപ മുതലാണ്. അതായത് T4Xനേക്കാളും 500 രൂപ കുറവാണ് iQOO Z10Xന് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫോണായിട്ടാണ് കേട്ടോ തോന്നിയത്. അതായത് 15,000 രൂപയ്ക്ക് താഴെ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ് iQOO Z10X ആണെങ്കിലും Vivo T4X ആണെങ്കിലും. സോ അതാണ് iQOO Z10X എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ 15,000 രൂപയ്ക്ക് താഴെ ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കണ്ടു നോക്ക്. അതായത് best phones under 15,000. Okay, അത് മാറ്റി ഇനി നമുക്ക് iQOO Z10-ന്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും 7300 mAh battery എന്ന് പറയുന്ന ഒരൊറ്റ സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ Snapdragon 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറും ഉണ്ടെന്ന് പറയാം. നമുക്കവിടെ 22,000 രൂപയാണ് ആ ഒരു ഫോണിന്റെ നോർമൽ പ്രൈസ് വരുന്നത്. കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 20,000 രൂപയ്ക്ക് കിട്ടും. 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ പോട്ടെ, 22,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണിൽ UFS 2.2 storage ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഞാനത് വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നില്ല, കാരണം അതേ സ്റ്റോറേജ് ടൈപ്പ് വരുന്ന Nothing Phone 3a നമ്മളതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം കണ്ടതാണ്. സോ നല്ല സോഫ്റ്റ്വെയറും ബാക്കി ആ ഒരു ഒപ്റ്റിമൈസേഷൻ കാര്യങ്ങളും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ലോ ആവുന്നത് ആ ഒരു UFSൻ്റെ വേർഷൻ വെച്ചിട്ട് നമുക്കത് എഫക്റ്റ് ചെയ്യില്ല. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് നിൽക്കുന്നത് 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുക്കാനായിട്ട് iQOO പോലൊരു വലിയൊരു ബ്രാൻഡിന് സാധിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ 13,000 രൂപയ്ക്ക് വന്ന iQOO Z10Xന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ UFS 3.1 storage type വരുന്നുണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. സോ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ 7300 mAh battery ഉണ്ട് എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പുറത്ത് അവർ ഈ പറയുന്ന സ്റ്റീരിയോ സ്പീക്കറിന്റെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് അവർ എടുത്ത് കളഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഫോൺ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനായിട്ട് നല്ല പോലെ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഫോൺ പ്രീ ബുക്ക് ചെയ്യുന്നവർക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കാനായിട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്തും പറയാനുള്ള കാര്യം, 7300 mAhന്റെ ബാറ്ററി, അത്രയും വലിയൊരു കപ്പാസിറ്റിയുള്ള ബാറ്ററി ഇന്ത്യയിൽ iQOO ഇറക്കുന്നത് ആദ്യമാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഫോൺ ഒരു ലോങ് ടൈം മിനിമം ഒരു 2 മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ആരെങ്കിലും ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂ കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം മാത്രം എടുക്കുക. അതല്ലാതെ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഓടിച്ചാടി കയറി ആ ഒരു ഫോൺ എടുക്കരുത്. ഒരു പക്ഷേ ബാറ്ററിയിലോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ സൈഡിലോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അങ്ങനെയാണ് iQOOന്റെ ഫോണുകൾക്ക് ഇപ്പോൾ ഒരുപാട് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ഫോൺ വന്ന് ഇതിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു ഫോൺ എടുക്കുക. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, iQOOയിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം. കാരണം ഇപ്പോൾ ഫോണുകൾ എടുക്കുന്നതെന്ന് പറയും, പ്രത്യേകിച്ച് 20,000 രൂപയ്ക്കൊക്കെ ഫോൺ എടുക്കുന്നവർ നമ്മളൊരു 2-3 കൊല്ലത്തേക്ക് കണക്കാക്കിയിട്ടാണ് എടുക്കുന്നത്. സോ അപ്പോൾ ആ ഒരു ഫോൺ അത്ര നല്ല പെർഫോമൻസ് ഓവറോൾ കിട്ടിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ പൈസയാണ് പോവുക, എൻ്റെ അല്ല. സോ ജസ്റ്റ് ഒന്ന് വാൺ ചെയ്തു എന്ന് മാത്രം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളുടെ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രം അത് എടുക്കുക. ഇപ്പം നിങ്ങൾ കണ്ടിരിക്കുന്ന റിവ്യൂസ് ഉണ്ടല്ലോ, അതായത് പ്രമുഖ യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നിട്ടുള്ള റിവ്യൂസ് ഒന്നും തന്നെ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കണ്ട. അവരൊക്കെ ആ ഒരു ഫോൺ മാർക്കറ്റ് ചെയ്യാനും ആ ഒരു രീതിക്കുള്ള ഒരു വീഡിയോ ആണ് അത്. സോ തീർച്ചയായിട്ടും അത് കൺസിഡർ ചെയ്യരുത്. നല്ല യൂസ്ഡ് റിവ്യൂ വരും. ഇപ്പം എന്നെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബ് ചാനലിലൊക്കെ ഇതിൻ്റെ വീഡിയോസൊക്കെ അധികം വൈകാതെ വരും. ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു iQOO Z10 എന്ന് പറയുന്ന ഫോൺ പരിഗണിക്കുക. വിവോയുടെ സൈഡിൽ നിന്ന് V സീരീസിൽ V50e എന്ന് പറയുന്ന മോഡൽ ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ V series എന്ന് പറയുന്നത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോണുകൾ വില കൂടാനുള്ള, അതായത് വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല. ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ഞാൻ ആദ്യം പറയാം. 28,000 രൂപയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന iQOO Z10Xലും കൊടുത്തിരിക്കുന്നത് ഈ സെയിം ചിപ്സെറ്റ് ആണ്, dimensity 7300 ആണ്. ആ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് 13,000 രൂപയാണ്. സോ ആ ഒരു പ്രൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്, അതും AMOLED display ആണ്. 6000 mAhന്റെ ബാറ്ററി വരുന്നുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും 50 മെഗാ പിക്സലിന്റെ സെൻസർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതേപോലെ തന്നെ 4K video record ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പ്രൈസ് എന്ന് പറയുന്നത് 28,000 രൂപ. അതിൻ്റെ പ്രോസസ്സർ കൂടി വരുന്ന സമയത്ത് ആ ഒരു എമൗണ്ട് ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് ഫോൺ നോക്കുന്നവർക്ക് വിവോയുടെ സൈഡിൽ നിന്ന് V50e എന്ന് പറയുന്ന മോഡൽ ഫോൺ കൂടി ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. V50e എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്ത അതേ ഒരു ഇവന്റിൽ തന്നെ വിവോയുടെ സൈഡിൽ നിന്ന് 3E buds എന്ന് പറയുന്ന ഒരു TWSും അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ ഡുവൽ ഡിവൈസ് കണക്ടിവിറ്റി വരുന്നുണ്ട്, ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്, 88 MS law latency ആ ഒരു മോഡും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടോട്ടൽ 42 മണിക്കൂറിന്റെ പ്ലേ ബാക്ക് ടൈമും കിട്ടുന്നതാണ് പറയുന്നത്. ഇതിന്റെ പ്രൈസ് അത്യാവശ്യം കൊള്ളാട്ടോ. 1800 രൂപ, 1900 രൂപ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇത് ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. സോ വിവോയുടെ സൈഡിൽ നിന്ന് 3E buds എന്ന് പറയുന്ന TWSും ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. CMFന്റെ സൈഡിൽ നിന്ന് വരാൻ പോകുന്ന ഫോൺ 2-ന്റെ ലോഞ്ച് ഡേറ്റ് സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഫോൺ 2 അല്ല കേട്ടോ, cmf phone 2 pro എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഒരു പ്രോ വേരിയന്റ് ആണ് CMFന്റെ സൈഡിൽ നിന്ന് അടുത്തതായിട്ട് വരാൻ പോകുന്നത്.
ഈ മാസം 28-ാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഏപ്രിൽ 28-ാം തീയതി CMF phone 2 Pro ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ന്യൂസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോണറിന്റെ സൈഡിൽ നിന്ന് അവർ 8000 mAhന്റെ ബാറ്ററി ആയിട്ട് പവർ സീരീസ് ഫോണുകൾ പുറത്തിറക്കുന്നുണ്ട് എന്നുള്ളത്. പവർ സീരീസ് എന്ന് പറയുന്ന ആ സീരീസിന്റെ പേരാണ് കേട്ടോ, അല്ലാതെ പവർ ആയിട്ടുള്ള ഫോണൊന്നല്ല. എനിവേ ഈ ഫോണുകളുടെ ലോഞ്ച് ഡേറ്റ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ഈ മാസം 15-ാം തീയതിയാണ് ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ 8000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി ആയിട്ട് ഹോണറിന്റെ സൈഡിൽ നിന്ന് പവർ സീരീസ് ഫോണുകൾ അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. India slimmest 140 Hz curved AMOLED display ആയിട്ട് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് Note 50S എന്ന് പറയുന്ന ഫോൺ ഈ മാസം 18-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ ഏതൊക്കെ രീതിക്ക് അവർ ഫോണുകൾ മാർക്കറ്റ് ചെയ്യുന്നത് നോക്കി, 144 ഹെർട്സിന് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന സ്ലിം ആയിട്ടുള്ള ഫോൺ. എന്തായാലും ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് Note 50S എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 18-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. മീഡിയ ടെക്കിന്റെ സൈഡിൽ നിന്ന് dimensity 9400 plus എന്ന് പറയുന്ന flagship processor last week globally launch ചെയ്തിട്ടുണ്ട്. നമ്മളതിന്റെ മുൻ വേർഷൻ നോക്കുമ്പോൾ 9400 വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. CPU കോർസിന്റെ ക്ലോക്ക് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അതുകൂടാതെ AI capability കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ കാര്യമായിട്ടുള്ള ഡിഫറൻസ് കാര്യങ്ങളോ ഒന്നുമില്ല. ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ഫൈൻഡ് X8s സീരീസും അതേപോലെ വിവോ 200S series ഫോണുകളിലായിരിക്കും ഈ dimensity 9400 plus എന്ന് പറയുന്ന ഫോൺ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഫോണുകളൊക്കെ ആദ്യം ചൈനയിൽ ലോഞ്ച് ചെയ്യും, പിന്നെ ഇന്ത്യയിലോട്ട് വന്നാൽ പറയാം വന്നു എന്ന്. എന്തായാലും മീഡിയ ടെക്കിന്റെ സൈഡിൽ നിന്ന് dimensity 9400 plus എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മോട്ടറോളയുടെ സൈഡിൽ നിന്ന് ഈ മാസം 15-ാം തീയതി Moto Edge 60 Stylus എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ആദ്യമായിട്ടാണ് ഒരു ഫോണിൽ സ്റ്റൈലസ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് മോട്ടറോള പറയുന്നത്. എന്തായാലും 15-ാം തീയതി Moto Edge 60 Stylus എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്ത Pixel 9a എന്ന് പറയുന്ന ഫോണിന്റെ ഒഫീഷ്യൽ സെയിൽ ഈ മാസം 16-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെയും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇനി 49,999 രൂപയാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ പിക്സൽ സീരീസിൽ 9a എന്ന് പറയുന്ന മോഡൽ നിങ്ങൾ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 16-ാം തീയതി മുതൽ നമുക്ക് ഫ്ലിപ്കാർട്ട് വഴി ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ ഈ മാസം 15-ാം തീയതി ഷവോമിയുടെ സൈഡിൽ നിന്ന് റെഡ്മി സീരീസിൽ A5 എന്ന് പറയുന്ന ഒരു 4G phone ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ലോഞ്ച് ചെയ്ത പോക്കോ C71 എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ്. ഇതിന്റെ ഡിസൈൻ, സ്പെക്ക് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പ്രൈസ് ഒരു പക്ഷേ റെഡ്മി സീരീസിൽ വരുന്നതുകൊണ്ട്, ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നതുകൊണ്ട് ഒരു പക്ഷേ 500-1000 രൂപ കൂടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പോക്കോ C71 എന്ന് പറയുന്ന ഫോൺ 6999 രൂപ മുതലാണ് അവൈലബിൾ ആയിരുന്നത്. സോ ഇത് ചിലപ്പോൾ 7500 അല്ലെങ്കിൽ 7999 ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ മാസം 15-ാം തീയതി Redmi A5 എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ച മുന്നേ ഗ്ലോബലി ലോഞ്ച് ചെയ്ത Poco F7 Ultra എന്ന് പറയുന്ന ഫോൺ ഒരുപക്ഷെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ ഇന്ത്യയിലോട്ട് ഈ ഒരു ഫോൺ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല കേട്ടോ. Poco F7 മാത്രമായിരിക്കും ഇന്ത്യയിലോട്ട് വരാനുള്ള എല്ലാ സാധ്യതയും കണ്ടിരുന്നത്, അങ്ങനെയാണ് വരാറ്. പക്ഷേ ഇപ്പോൾ അവരുടെ നമ്മുടെ പോക്കോയുടെ ഇന്ത്യൻ ഹെഡ് ഈ Poco F7 അൾട്രയുടെ ഒരു ഇമേജ് കാര്യങ്ങളൊക്കെ ടീസ് ചെയ്തിട്ടുണ്ട്.
സോ ഈ ഒരു ഫോണും ഇന്ത്യയിലോട്ട് വരും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പോക്കോ F7-ന്റെ ഇന്ത്യൻ BIS certification കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ ഒരു പക്ഷേ ഈ ഒരു മാസം തന്നെ അല്ലെങ്കിൽ അടുത്ത മാസം തുടക്കത്തിൽ തന്നെ പോക്കോയുടെ സൈഡിൽ നിന്ന് Poco F7, Poco F7 Ultra എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളും ഒരുമിച്ച് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് നാർസോ സീരീസിൽ Realme Narzo 80 Pro, Realme Narzo 80X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോൺ വഴിയാണ് ഈ ഒരു ഫോൺ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. ഇതിൽ Realme Narzo 80 Pro എന്ന് പറയുന്നതിൻ്റെ ഡിസൈൻ ഓൾറെഡി നമ്മൾ P3 പ്രോയിൽ കണ്ടിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ്. പക്ഷേ ഇന്റേണൽ സ്പെക്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ഈ Realme Narzo 80 Pro എന്ന് പറയുന്ന ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 19,999 രൂപ മുതലാണ്. ഇനി Realme Narzo 80X എന്ന് പറയുന്നത് ഓൾറെഡി ലോഞ്ച് ചെയ്ത P3X എന്ന് പറയുന്ന ഫോണിൻ്റെ റീനെയിംഡ് വേർഷനാണ്. റീബ്രാൻഡഡും അല്ല, സെയിം ഫോൺ തന്നെയാണ്, ജസ്റ്റ് പേര് മാത്രം മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 13,999 രൂപ മുതലാണ്. dimensity 6400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ഈ രണ്ട് ഫോണുകളും ഞാൻ പറഞ്ഞ പോലെ ആമസോണിൽ നിന്നാണ് നമുക്ക് മെയിൻലി വാങ്ങാനായിട്ട് സാധിക്കുക. ഇതിന്റെ സെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. So Realme Narzo 80 Pro, Realme Narzo 80X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്മാർട്ട് വാച്ച് വാങ്ങാനായിട്ട് നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ റെഡ്മിയുടെ സൈഡിൽ നിന്ന് മൂവ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു സ്മാർട്ട് വാച്ച് ഈ മാസം 15-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു 2500 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. സോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഷവോമിയുടെ ഫോണാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാച്ച് കൺസിഡർ ചെയ്യാം, കാരണം ആ ഒരു ഈക്കോ സിസ്റ്റം കംപ്ലീറ്റ് ആവുമല്ലോ. എന്തായാലും റെഡ്മി സീരീസിൽ മൂവ് എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച് ഈ മാസം 15-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. സാംസങ് ഗാലക്സി M സീരീസിലെ M56 എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 17-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ആമസോണിൽ ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് പിന്നാലെ F56 അങ്ങനെ ഒരുപാട് മോഡലുകൾ വരും. എന്തായാലും സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് M സീരീസിൽ M56 എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 17-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ മുൻ ന്യൂസുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏസർ എന്ന് പറയുന്ന കമ്പനി അവരുടെ സ്മാർട്ട് ഫോണായിട്ട് വീണ്ടും ഇന്ത്യയിലോട്ട് വരികയാണെന്നുള്ളത്. രണ്ട് മോഡൽ ഫോണുകളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ മാസം 15-ാം തീയതിയാണ് ഏസറിലെ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നത്. ആമസോണിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഏസർ എന്ന് പറയുന്ന ഫോൺ 10 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഫോണുകൾ ഇറക്കുന്നത്. സോ അതിൻ്റെ ലോഞ്ച് ഇവന്റ് ഈ മാസം 15-ാം തീയതിയാണ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഫോണുകളാണ്, അതായത് ഹൈ സ്പെക്ക് കാര്യങ്ങളൊന്നുമല്ല, നോർമൽ ഫോണുകളാണ്. ഇനി അവരിതിനെ ഹൈ റേഞ്ചിലോട്ട് കൊണ്ടുവെക്കില്ല എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഈ മാസം 15-ാം തീയതി ഏസറിന്റെ സൈഡിൽ നിന്നുള്ള സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് X200 Ultra എന്ന് പറയുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഈ മാസം 21-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ, ക്യാമറ എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും. 1 ഇഞ്ച് സെൻസറാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ആരും പേടിക്കേണ്ട, ഈ ഒരു ഫോണൊന്നും ഇന്ത്യയിലോട്ട് വരാനേ പോകുന്നില്ല, ചൈന എക്സ്ക്ലൂസീവ് ആയിരിക്കും. നമുക്ക് ഈ ഒരു ഫോണിൻ്റെ കൂടെ അവർ ചൈനയിൽ ക്യാമറ കിറ്റുകൾ, അഡീഷണൽ ഫോട്ടോഗ്രാഫി കിറ്റ് ഇറക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. സൂം ലെൻസ്, അഡീഷണൽ ട്രിഗേഴ്സ്, അങ്ങനെ ഒരു അഡീഷണൽ സെറ്റപ്പ് തന്നെ ഇതിൻ്റെ കൂടെ കിട്ടും എന്നാണ് പറയുന്നത്. അത് ഫ്രീ ആയിട്ട് കിട്ടുമോ പൈസ കൊടുക്കേണ്ട വരുമോ എന്നുള്ളത് ആ ഫോൺ ലോഞ്ച് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ Xiaomi 15 അൾട്രയിൽ നമ്മൾ ഇതേപോലെ കിറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സൂം ലെൻസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സൂം ലെൻസ് വെച്ചിട്ട് അവർ കുറച്ച് സാമ്പിളുകൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ല ദൂരെ നിൽക്കുന്ന ആ ഒരു ആളുകളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു തരി പോലും ക്വാളിറ്റി ഡ്രോപ്പ് ഇല്ലാതെ അവർ സാമ്പിൾ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കിയിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. എന്തായാലും ഈ മാസം 21-ാം തീയതി Vivo X200 Ultra എന്ന് പറയുന്ന ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, വാട്സാപ്പിൽ സ്റ്റാറ്റസിൽ പാട്ട് കൂടി ആഡ് ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും, പലരും അറിഞ്ഞിട്ടില്ല. അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇടുന്ന സമയത്ത് ആ സ്റ്റോറിക്ക് വേണ്ട പാട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ സെർച്ച് ചെയ്തിടാനായിട്ട് പറ്റും. സോ ആ സെയിം സെറ്റപ്പ് വാട്സാപ്പിലും വന്നിട്ടുണ്ട്. മ്യൂസിക്കിൻ്റെ പുതിയ എംബ്ലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കുക, മ്യൂസിക്കിൻ്റെ എംബ്ലത്തിൽ നോക്കുക, ഏത് പാട്ടാണോ നമുക്ക് വേണ്ടത് അത് സെർച്ച് ചെയ്യുക, സെലക്ട് ചെയ്യുക, സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. സോ അതൊരു അടിപൊളി ഫീച്ചറാണ് കേട്ടോ. അതുകൂടാതെ ഏകദേശം ഒരു 10-15ഓളം ഫീച്ചറുകൾ പുതിയതായിട്ട് വാട്സാപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു മ്യൂസിക്കിൻ്റെ ഫീച്ചർ അടിപൊളിയായിട്ടുണ്ട്. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ഇത് ശരിക്കും ടെക് ന്യൂസ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ലോഞ്ചിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നത് പോലെയായി. കാരണം അത്രയ്ക്കധികം ഫോണുകളാണ് ഈ ഒരു വരുന്ന ആഴ്ചയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. എനിവേ, അപ്പോൾ അത്രേ ഉള്ളൂ, വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഇതുവരെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.